ഏവർക്കും നമസ്തേ. P M T V publishing house psychic medium Teresa എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ആ, ഞാൻ doctor T T Varghese, psychic medium Teresa. Tarot consultation അതല്ലെങ്കിൽ പേഴ്സണൽ സെഷൻ ആവശ്യമുള്ള ആളുകൾ താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അല്ലെങ്കിൽ ഇമെയിൽ അഡ്രസ്സിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. ഞാൻ ഇവിടെ ഉള്ള സമയത്താണ് ഈ ഇന്ത്യൻ നമ്പർ വർക്കിംഗ് ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇമെയിൽ അഡ്രസ്സൂടെ ഒന്ന് നോട്ടീസ് ചെയ്യുക. ആ, എന്റെ ഓട്ടോബയോഗ്രഫിയുടെ മലയാളം പതിപ്പ് ഇതുവരെ വാങ്ങിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അത് വാങ്ങിക്കണം, വിത്ത് സൈനോടുകൂടി വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതൊന്ന് ഓർഡർ ചെയ്യണം. കാരണം ഒരു ജനുവരി അവസാനം അല്ലെങ്കിൽ ഫെബ്രുവരി ഫസ്റ്റ് വീക്കൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ തിരികെ പോകും. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആ, ജനുവരി പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കൊച്ചിയിൽ വെച്ച് നടക്കാൻ പോകുന്ന ക്ലയൻസ് മീറ്റിംഗ്. അതൊരു സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എന്റെ ക്ലയൻസ് എന്ന് പറയുന്ന ക്ലയൻസ് അല്ല, ഓരോരുത്തരും ഓരോ ഫാമിലി മെമ്പേഴ്സാണ്. I belong to their family and they belong in my heart. So അതുകൊണ്ട് തന്നെ അവരെ കാണുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ആ, നിങ്ങൾക്ക് ഒരു വൺ ഡേ ഇവന്റ് ആണ്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ അറിയിച്ചിട്ടുണ്ട് ഓൾറെഡി. രാവിലെ ഒരു ടെൻ തേർട്ടിക്ക് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഈവനിങ് ഒരു അഞ്ച് മണിയോടുകൂടി നമ്മൾ ടാറ്റ പറഞ്ഞ് പിരിയുന്ന തരത്തിലുള്ള ഒരു ഒരു വൺ ഡേ സെഷനാണ്. ഒരിക്കലും നമ്മൾ ആരും തമ്മിൽ പിരിയുന്നില്ല, വീണ്ടും വീണ്ടും നമ്മളൊക്കെ തമ്മിൽ കാണുകയാണ്. കാര്യം ഒരുപാട് വർഷങ്ങളായിട്ട് ആ, സംസാരിക്കുന്ന അറിയുന്ന ആളുകളാണ്. എന്നാൽ നേരിട്ട് നമുക്ക് കാണാൻ സാധിച്ച ആളുകൾ വളരെ ചുരുക്കം. ഇനി കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനുള്ള ഒരു പോസിബിലിറ്റിയാണ് ഈ ഈവന്റ്. കൊച്ചിയിലൊരു നാൽപ്പത്തിയഞ്ച് ആളുകൾക്ക് മാത്രമുള്ള ഒരു കപ്പാസിറ്റിയേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ദൂരെ നിന്നുമുള്ള ആളുകളാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ കോട്ടയം അതല്ലെങ്കിൽ തിരുവനന്തപുരം ഒക്കെയുള്ള ആളുകളാണെങ്കിൽ I will try my best to have an event in there also. So നമുക്ക് അവിടെ വെക്കണമെങ്കിലും വെക്കാം. പക്ഷെ എല്ലാം ഞാൻ പോകുന്നതിന് മുമ്പ് കുറച്ചൊന്ന് ഫാസ്റ്റ് ആയിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് അർജന്റായിട്ട് കോൺടാക്ട് ചെയ്യുക. ഫർദർ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതൊരു വൺ ഡേ ഇവന്റ് ആയതുകൊണ്ട് പല ആളുകളുടെ ടോക്കുണ്ട്, ഞാൻ സംസാരിക്കുന്നുണ്ട്. പേഴ്സണലായിട്ട് നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാനായിട്ട് സാധിക്കും. ആ, അതോടൊപ്പം തന്നെ ഒരു ക്രിസ്റ്റൽ നമ്മൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് നൽകുന്നുണ്ട്. ലഞ്ച് അതിൽ ഇൻക്ലൂഡഡ് ആണ്, ടീ ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാൻ പറ്റുമെങ്കിൽ ഇതൊരു വലിയ ഈശ്വരാനുഗ്രഹം നേരിടുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ബ്ലസ്ഡ് മൊമെന്റ് ആണ്. അപ്പൊ അത് മിസ്സായി, ഒരുപാട് ആളുകൾക്ക് മിസ്സായി എന്ന് എന്നോട് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒരു ഇവന്റ് വെക്കുന്നത്. കാരണം ഇന്ത്യയിലെ എന്റെ ഈ ബുക്ക് സ്നേഹപൂർവ്വം ആത്മാക്കൾക്കൊപ്പം തെരേസ എന്നുള്ള ഒരു ബുക്കിന്റെ ഒഫീഷ്യൽ ഇനാഗുറേഷൻ നടത്തിയത് നവംബർ മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലില് നമുക്ക് ലോക പ്രശസ്തമായ കോട്ടയത്ത് സ്ഥിതി ചെയ്യുന്ന സൂര്യകാലടി മനയിൽ വെച്ചായിരുന്നു. അവിടെ എന്റെയും ബിജു സാറിന്റെയും book the Divine Echoes Chronicles of Indian Spiritual Wisdom, Biju സാറിന്റെ ബുക്കും പബ്ലിഷ് ചെയ്തത് P M T V publishing house ആയിരുന്നു. ഞാനായിരുന്നു അത് ചെയ്തത്. അപ്പൊ ഞങ്ങളുടെ രണ്ടുപേരുടെയും ബുക്കിന്റെ ഒഫീഷ്യൽ പുസ്തക പ്രകാശനം മനയിൽ വെച്ചായിരുന്നു. കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഈവൻ എബ്രോഡ് എന്നുള്ള ആളുകളൊക്കെ തന്നെയും വരാൻ സാധിക്കുന്നവരൊക്കെ തന്നെ ആ ഒരു ഇവന്റിന് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അന്ന് അവിടെ വെച്ച് ഒരുപാട് സംസാരിക്കാനായിട്ട് പലർക്കും സാധിച്ചില്ല. കാര്യം ടൈമിന്റെ ഒരു ഗ്യാപ്പ് ഡ്യൂറേഷൻ ഉണ്ടായിരുന്നു. സോ ഈ ജനുവരി പന്ത്രണ്ടാം തീയതി കൊച്ചിയിൽ വെച്ച് നടത്താൻ ഉദ്ദേശിക്കുന്ന ഇവന്റിലേക്ക് കടന്നു വരുവാനായിട്ട് താല്പര്യമുള്ള എല്ലാ ആളുകളും ദയവായിട്ട് വരിക. അത് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഇവന്റാണ്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും തന്നിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ എനിക്ക് ഏറ്റവും ഹൃദയസ്പർശിയായിട്ട് അനുഭവപ്പെട്ട ഇത്രയും വർഷത്തിന് ഇടയ്ക്കത്തെ നമ്മുടെ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഡെയിലി ലൈഫിൽ അനുഭവപ്പെട്ട ഒരു ഇൻസിഡന്റിനെ പറ്റി നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അത് അധ്യായം പതിനൊന്നിൽ കൊടുത്തിട്ടുണ്ട്. പൈൻ മരങ്ങൾക്കിടയിലൂടെ എന്നെ ഉറ്റുനോക്കിയ ചാരുതയുള്ള ഒരു വൃദ്ധരൂപം. ഉയർന്ന മണ്ഡലത്തിൽ നിന്നുമുള്ള ആത്മാക്കൾക്ക് ഒരു ദൈവിക പദ്ധതിയിൽ പ്രത്യേക ചുമതലകൾ നൽകപ്പെടുന്നു. വ്യക്തികളെ സംരക്ഷിക്കുന്നത് അവരുടെ ചുമതലകളുടെ ഭാഗമാണ്. അപ്പൊ ഈ ഒരു ഇൻസിഡന്റ് എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പറയുന്നത് സംഭവിക്കുന്ന ലിത്വേനിയയിൽ ഞാൻ താമസിക്കുന്ന വീട്ടിൽ വെച്ചാണ്. അതിന്റെ ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കാം, അതായിരിക്കും കുറെ കൂടെ നല്ലത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ആയപ്പോഴേക്കും എൻ്റെ ഗവേഷണത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ വിവരങ്ങൾ ശേഖരിച്ച് പൂർത്തിയാക്കി ഞാൻ തിരികെ ലിത്വേനിയയിലെത്തി. എൻ്റെ പി എച്ച് ഡിയുടെ സൂപ്പർവൈസർ എനിക്ക് അക്കാദമിക്കായി വിജയിക്കുന്നതിനായുള്ള എല്ലാ പിന്തുണയും അവർക്ക് വളരെ സപ്പോർട്ടീവാണ്. അപ്പൊ ഞാനാണെങ്കിലും എൻ്റെ സ്റ്റുഡൻസിനെ അത്രയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ യൂണിവേഴ്സിറ്റിയിൽ അധ്യാപികയായിട്ട് വർക്ക് ചെയ്തു. അപ്പോൾ എന്നെ സംബന്ധിച്ചും എനിക്ക് എൻ്റെ സ്റ്റുഡൻസ് അങ്ങേയറ്റം പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഇപ്പോൾ യൂറോപ്യൻ യൂണിവേഴ്സിറ്റീസിന്റെ ഒഫീഷ്യൽ എഡ്യൂക്കേഷണൽ കൺസൾട്ടന്റ് ആയിട്ട് ഇന്ത്യൻ സ്റ്റുഡൻസിൻ്റെത് സേവനമനുഷ്ഠിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ പലപ്പോഴും എന്നെ വിളിക്കുമ്പോൾ എന്നെ കിട്ടാത്തതോ അതല്ലെങ്കിൽ നിങ്ങൾ മെയിൽ മെയിൽ അയക്കുന്ന എല്ലാവർക്കും ഞാൻ റിപ്ലൈ ഇടാറുണ്ട്. പക്ഷെ നിങ്ങൾ എന്നെ വിളിക്കുന്ന സമയത്ത് എനിക്ക് നിങ്ങളോട് അങ്ങനെ അധികം സംസാരിക്കാൻ സാധിക്കാത്തത് പലപ്പോഴും ഏതെങ്കിലുമൊക്കെ ഒരു യൂണിവേഴ്സിറ്റി മീറ്റിംഗിലായിരിക്കാം ഞാൻ. അപ്പൊ ദയവ് ചെയ്ത് നിങ്ങളതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ P M T V study in Europe എന്ന് പറയുന്നത് ഓവർസീസ് എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസിയാണ്. അപ്പൊ എൻ്റെ സ്റ്റുഡൻസിനെ സംബന്ധിച്ചും ഇന്ത്യയിൽ നിന്ന് ബാച്ചിലേഴ്സോ മാസ്റ്റേഴ്സോ ഒക്കെ യൂറോപ്യൻ യൂണിവേഴ്സിറ്റീസിൽ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുമ്പോൾ എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറഞ്ഞു തരികയും എനിക്കറിയില്ലാത്ത കാര്യങ്ങൾ ഞാൻ യൂണിവേഴ്സിറ്റിയിൽ ഡിസ്കസ് ചെയ്ത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയും ചെയ്യും, എസ്പെഷ്യലി സ്കോളർഷിപ്പിന്റെ കാര്യങ്ങളൊക്കെ. എന്ന് പറയുന്നത് പോലെ തന്നെയായിരുന്നു എൻ്റെ സൂപ്പർവൈസറും എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇന്ത്യയിലായിരുന്ന സമയത്ത് ഡൽഹിയിൽ ജെ എൻ യുയിലായിരുന്നു ഞാൻ വന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് ഞാൻ യൂറോപ്പിൽ പോയി, അത് വിത്ത് സ്കോളർഷിപ്പിലോട് ആണ് പോയത് പി എച്ച് ഡിക്ക്. ആ രാജ്യത്തിന്റെ സ്കോളർഷിപ്പായിരുന്നു. അവിടെ നിന്ന് ഞാൻ തിരിച്ച് ഡൽഹിക്ക് വന്നു ഒരു വർഷത്തേക്ക് ജെ എൻ യുയിലേക്ക്. അതിനും എനിക്ക് ഫണ്ടിങ് കിട്ടി. അപ്പൊ ജെ എൻ യുവിൽ വരുന്ന സമയത്ത് ജെ എൻ യുവിൽ എനിക്ക് അവിടെ വളരെ നല്ലൊരു സുഹൃത്തിനെ ലഭിച്ചു, ശരണ്യ. പുള്ളിക്കാരി ഇപ്പോൾ സിവിൽ സർവീസ് പഠിക്കുന്ന ആളുകളെ പഠിപ്പിക്കുന്ന വലിയൊരു അധ്യാപികയാണ്. അപ്പം ശരണ്യയും ഞാനും ഞങ്ങളിങ്ങനെ ഡൽഹിയുടെ തെരുവീഥികളിലൂടെയൊക്കെ നടക്കും. ശരണ്യ എനിക്ക് ഫുഡൊക്കെ ഇങ്ങനെ വാങ്ങിച്ചു തരും. എനിക്ക് സ്പൈസിന്റെ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പം കഴിയുന്നതും എരി കുറഞ്ഞ ഫുഡുകളാണ് പുള്ളിക്കാരി എപ്പോഴും വാങ്ങിച്ചു തരാനായിട്ട് ശ്രമിക്കാറ്. നല്ല ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ പല ടോപ്പിക്സിനെ പറ്റി സംസാരിക്കും. അങ്ങനെ സംസാരിച്ച് ലിത്വേനിയയുടെ ചരിത്രത്തിനെ പറ്റിയും അതെങ്ങനെ നമ്മുടെ ഇന്ത്യയുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്നു എന്നുള്ളതിനെ പറ്റിയും സംസ്കൃതത്തിന്റെ പ്രാധാന്യത്തിനെ പറ്റിയൊക്കെ ഞങ്ങൾ ദീർഘമായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ തിരികെ ലിത്വേനിയയിലേക്ക് പോകുന്ന സമയത്ത് ശരണ്യ എനിക്കൊരു ബുക്ക് ഗിഫ്റ്റ് ചെയ്തു. അപ്പൊ ആ ഒരു ബുക്കൊക്കെ വായിച്ച് ഞാൻ ലിത്വേനിയയിലെ ഞങ്ങളുടെ വീടിന്റെ പുറത്ത് മുറ്റത്തിരിക്കുന്ന സമയമാണ്. അപ്പം അവിടെ എത്തി മനോഹരമായ ഒരു വേനൽക്കാലമാണ്. സാധാരണ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് എന്നൊക്കെ പറയുന്നത് വേനൽക്കാലത്തിന്റെ ഒരു സമയമാണ്. നല്ല പ്ലസന്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ, നല്ല പച്ചപ്പും ഹരിതാഭയും ഒക്കെയുള്ള ഒരു സമയം. ഇപ്പോഴെന്ന് പറയുമ്പോൾ വിന്റർ സമയമാണ്, മഞ്ഞിന്റെ സമയമാണ്. ലിത്വേനിയയിലേക്ക് തിരികെ ഞാൻ വരുന്ന സമയത്ത് വിമാനത്തിൽ വെച്ച് ഞാൻ ഈ പുസ്തകം വായിച്ചു തുടങ്ങി. അവിടെ ലാൻഡ് ചെയ്ത് ഒന്ന് സെറ്റിൽഡായി. അതിനുശേഷം വീണ്ടും ഞാൻ ആ ബുക്ക് വായിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഒരു കപ്പ് ചൂട് ചായ ആസ്വദിച്ചുകൊണ്ട് ആ പുസ്തകത്തിന്റെ മറ്റ് അധ്യായങ്ങളിലേക്ക് ഞാൻ കടന്നു. പെട്ടെന്ന് ഞങ്ങളുടെ വീടിന്റെ ഗേറ്റിനോട് ചേർന്ന് വളർന്നു വന്നിരുന്ന ഒരു പൈൻ മരം, അവിടെ ലെഫ്റ്റ് സൈഡിൽ രണ്ട് പൈൻ മരങ്ങളുണ്ട്. ഇപ്പൊ അതുങ്ങൾ ഇച്ചിരി വലുതായി കാണും കേട്ടോ, കാരണം ഇപ്പൊ രണ്ടു മൂന്ന് മാസമായിട്ട് ഞാൻ ഇവിടെ ആണല്ലോ. അപ്പം പൈൻ മരങ്ങളുണ്ട്, അത്യാവശ്യം നല്ല ഉയരമുള്ള വലിപ്പമേറിയ പൈൻ മരങ്ങളാണ്. അപ്പം ആ പൈൻ മരങ്ങളുടെ ഇടയിൽ നിന്നും വൃദ്ധനായിട്ടുള്ള ഒരു ആത്മാവ് എൻ്റെ അടുക്കിലേക്ക് നടന്നു വരുന്നു. ഞാൻ ശാന്തമായ മുഖമാണ് അദ്ദേഹത്തിനുള്ളത്. പ്രായമായ ആ വൃദ്ധൻ ആരാണ് എന്നുള്ളത് എനിക്ക് ഒരു പിടുത്തവുമില്ല. പക്ഷെ അദ്ദേഹം ഒരു ഫോറിനർ ആയിരുന്നു. എന്തുകൊണ്ടാണ് ഈ സോൾസ് ഞാനുമായിട്ട് വീണ്ടും വീണ്ടും കണക്ട് ചെയ്യുന്നത് എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ആ കാലഘട്ടത്തിലൊക്കെ അത്യാവശ്യം എന്താ പറയുക, കുറച്ചൊരു പ്രയാസമുള്ള കാര്യമായിരുന്നു. കാരണം നമുക്കൊരു സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും പോയിരിക്കുവാനോ സംസാരിക്കുവാനോ നമ്മുടേതായ പേഴ്സണൽ മൊമെന്റ്സിൽ ഇരിക്കുവാനോ ഒന്നും സാധിക്കത്തില്ല. പലപ്പോഴും സ്പിരിച്വൽ അപ്പാരിഷൻ, അപ്പാരിഷൻ എന്താണ് എന്നുള്ളത് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രത്യക്ഷപ്പെടൽ, മാതാവ് പ്രത്യക്ഷപ്പെടുന്നു, അല്ലെങ്കിൽ ജീസസ് ക്രൈസ്റ്റ് പ്രത്യക്ഷപ്പെടുന്നു, മഹാദേവൻ, മഹാവിഷ്ണു പ്രത്യക്ഷപ്പെടുന്നു എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പം എന്ന് പറയുന്നത് പോലെ സ്പിരിച്വൽ അപ്പാരിഷൻ ഉണ്ട്. സോൾസ് ജീവിച്ചു ഇരുന്ന് ഡിപ്പാർട്ടഡ് ആയിട്ടുള്ള ആളുകൾക്ക് അവരുടേതായ രൂപത്തിൽ പ്രത്യക്ഷപ്പെടാൻ സാധിക്കുക, അതാണ് അപ്പാരിഷൻ. അപ്പൊ ഇത് പല ആളുകൾക്കും അറിയില്ലാത്ത ഒരു കാര്യമാണ്. ഇപ്പൊ ഇപ്പൊ കുറെ കൂടെ ഒക്കെ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് വരുന്നുണ്ട്. കാര്യം എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ വളരെ പ്രൈമറി ആയിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്. ഞാൻ കാണുന്ന സോൾസിന്റെ ഫേസ് ഞാൻ വരച്ചു കൊടുക്കാറുണ്ട് എൻ്റെ ക്ലയൻസിന്. അതേപോലെ ചില കേസസിൽ ഫോട്ടോ എടുക്കാനായിട്ടുള്ള പെർമിഷൻ നമുക്ക് സ്പിരിറ്റ് വേൾഡിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ കൺസൾട്ടേഷൻ സമയത്ത് നിങ്ങൾക്ക് അതും ചെയ്യാനുള്ള പെർമിഷൻ ഞാൻ നൽകാറുണ്ട്. അപ്പൊ ഇതൊന്നും പബ്ലിക്കലി റിവീൽ ചെയ്യാത്തത് അതൊക്കെ വളരെ പേഴ്സണൽ മാറ്റേഴ്സ്. ഇപ്പം എൻ്റെ പപ്പായുടെ കേസ് ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് പബ്ലിക്കലി നൽകിയിട്ടുണ്ട്. കാര്യം it's it's my father എന്ന് പറയുന്നത് പോലെ ആയിരിക്കില്ല എൻ്റെ ഹസ്ബൻഡിന്റെ ഗ്രാൻഡ് മദറുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷന്റെ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് നൽകുക. കാര്യം അവരുടെ ഫാമിലി, അവരുടെ പ്രൈവസി, അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പോസിബിൾ ആണ്. അല്ല എന്ന് പറയുന്ന ആളുകളും ഇവിടെ വന്ന് ഇനിയിപ്പോ അങ്ങനെയൊന്നുമില്ല, ആത്മാവില്ല എന്നൊക്കെ പറയാൻ പോകുന്ന ആളുകളും ഒക്കെ ശ്രദ്ധിക്കുക. അറിവില്ലായ്മ ആഡംബരമായിട്ട് കൊണ്ട് നടക്കരുത്. അങ്ങനല്ല, നിങ്ങൾക്ക് ഇന്നും ഇന്നലെയും നിങ്ങൾ കേട്ടതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ പറഞ്ഞു തന്നതുമാണ് സത്യം, അത് മാത്രമേ സത്യമുള്ളൂ എന്നും പറഞ്ഞിരിക്കാൻ പോയാൽ വീണ്ടും വീണ്ടും അടുത്ത ജന്മമൊക്കെ എടുത്ത് വീണ്ടും കാര്യങ്ങളൊക്കെ പഠിച്ച് ഇങ്ങനെ നടക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അതൊന്നുമല്ല റിയാലിറ്റി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഇതെല്ലാം എല്ലാവർക്കും ഈ ജന്മത്തെ മനസ്സിലാക്കാൻ പറ്റത്തില്ല, നമുക്കതിൽ ആരെയും കുറ്റം പറയാനും സാധിക്കത്തില്ല. എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുമുണ്ട്, ഇത് റിയാലിറ്റിയാണ് എന്ന് മനസ്സിലാക്കാൻ ഇനിയെങ്കിലും നിങ്ങളൊക്കെ കുറച്ചുകൂടെ ശ്രദ്ധിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ അടുക്കിലേക്ക് വന്ന ശാന്തമായ മുഖഭാവത്തോടു കൂടിയുള്ള ആ ഒരു വൃദ്ധൻ ആരാണ് എന്ന് എനിക്കറിയില്ലായിരുന്നു. അത് ഒരു ആത്മാവായിരുന്നു. എന്തുകൊണ്ടാണ് ആത്മാക്കൾ വീണ്ടും വീണ്ടും എന്നിൽ ഈ ഒരു താല്പര്യം പ്രകടിപ്പിക്കുന്നത്, എന്തുകൊണ്ടാണ് അവരെൻ്റെ അടുക്കിലേക്ക് സംസാരിക്കാൻ വരുന്നത് എന്നുള്ളത് എന്നെ സംബന്ധിച്ചൊരു വലിയ ചോദ്യചിഹ്നവും ചില സമയങ്ങളൊക്കെ ഭയവും ഉളവാക്കിയിരുന്നു. എന്നാൽ ഈ ഒരു ടൈമിൽ ഈ രണ്ടായിരത്തി പത്തൊൻപതിന് ഞാൻ തിരികെ പോകുന്ന സമയത്ത് അത് ശരിക്കും എനിക്ക് കുറച്ച് പേടിയായി പോയി പേടിയായി. ഞാൻ ഓടി വീടിനകത്ത് കയറി ഞാൻ ഹസ്ബൻഡ് വിഷ്ണുവിനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, സാർ അവിടെ പുറത്താരോ നിൽക്കുന്നു, ഒന്ന് ഓടി വരൂ എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി വന്നിട്ട് പറഞ്ഞു, ആര്, എവിടെ, ഞാൻ ആരെയും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അത് ഇന്ന് നടന്നു എന്ന് നിങ്ങൾ വിചാരിക്കുക. നാളെയും ഇതേ തന്നെ സിറ്റുവേഷൻ. പക്ഷെ അപ്പൊ നാളെ ഈ വൃദ്ധൻ നിൽക്കുന്നത് എൻ്റെ ഞാൻ ഇരിക്കുന്ന ചെയറിന്റെ തൊട്ട് പുറകിലാണ് ഇദ്ദേഹം നിൽക്കുന്നത്. അപ്പൊ അതൊരു വാണിംഗ് ആയിട്ട് എനിക്ക് മനസ്സിലായി. He is trying to convey certain important message to me and I don't have any idea what is message. അപ്പൊ അതൊരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ടൈം ആയിരുന്നു. പിന്നീട് എന്തുകൊണ്ടാണ് അദ്ദേഹം വന്നത് എന്നും കണക്ട് ചെയ്തത് എന്നും അദ്ദേഹം എനിക്ക് എന്താണ് ചെയ്തു തന്നത് എന്നുള്ളത് എനിക്കിവിടെ പറയാൻ സാധിക്കത്തില്ല, വളരെ പേഴ്സണൽ മാറ്റർ ആയതുകൊണ്ട്. ലിറ്ററലി ആ വൃദ്ധൻ എന്നെ മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയ ഒരു സാഹചര്യമായിരുന്നു. അപ്പൊ ഇതൊക്കെ പോസിബിളാണ്. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് അവരുടെ ഭൗതിക ശരീരമില്ല എന്നുണ്ടെങ്കിൽ പോലും സൂക്ഷ്മ ശരീരത്തിൽ നിന്നുകൊണ്ട് നമ്മളെ സംരക്ഷിക്കുവാനും പ്രൊട്ടക്ഷൻ നൽകുവാനും നമ്മളെ ഹീൽ ചെയ്യുവാനുമുള്ള എല്ലാവിധ പോസിബിലിറ്റിയുമുണ്ട്. പകരം നാം ചെയ്യേണ്ടത്, നമ്മൾ ചെയ്യേണ്ട കർമ്മം എന്താണ്? അവരുടെ ഡിപ്പാർച്ചറിന് ശേഷം അവരെ ചീത്ത പറയാതിരിക്കുക, കുറ്റപ്പെടുത്താതിരിക്കുക, അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ കറക്റ്റായിട്ട് ചെയ്യുക, അവരോട് ഫൊർഗീവ്നെസ് ചോദിക്കുക, അവരെങ്ങും പോയിട്ടില്ല എന്നും നമ്മളെ സംരക്ഷിച്ചുകൊണ്ട് ആത്മാവിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് നമ്മളെ സംരക്ഷിക്കുന്നു എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കണം. സോ കൂടുതൽ വീഡിയോസിന് വേണ്ടി വീണ്ടും കാത്തിരിക്കുക. ബുക്ക് വാങ്ങിക്കേണ്ടവർ എത്രയും പെട്ടെന്ന് വാങ്ങിക്കുക. I will come back to you with another beautiful episode. Thank you very much and stay blessed.